ഫ്രണ്ട്സ്, വിയറ്റ്നാം ഏർലി പ്ലാവുകളെ പറ്റി നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത് നല്ല ഭംഗിയായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു ഇനം, നല്ല കടും പച്ച കളറിൽ നല്ല വലിപ്പമുള്ള ഇല, അങ്ങനെയൊക്കെയാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. പക്ഷെ നമ്മൾ വളർത്തിക്കൊണ്ട് വരുമ്പോഴത്തേന് മറ്റുള്ള ഇനങ്ങളെക്കാൾ കൂടുതലായിട്ട് വൃത്തികേടായിട്ട് ഈ ഇലയൊക്കെ ചുരുണ്ട് ഇങ്ങനെയാണ് വളർന്നു വരുന്നത്. ഇവിടെയുള്ള തോട്ടത്തിൽ മിക്ക പ്ലാവുകളെയും നോക്കുമ്പോൾ വളരെ വൃത്തികേടായിട്ടാണ് കാണുന്നത്. ഇതിൻ്റെ ഇല, ചുരുണ്ട ഇല നമ്മൾ നിവർത്തി നോക്കിയാൽ അതിനകത്ത് ചെറിയ ചെറിയ പ്രാണികളെ കാണാം, നീരൂറ്റി കുടിക്കുന്ന കീടങ്ങൾ. അത് മറ്റുള്ള ഇനങ്ങളെക്കാൾ കൂടുതലായിട്ട് ബാധിച്ച് കാണുന്നത് വിയറ്റ്നാം ഏർലിയിലെ. അതെന്താണ് അതിൻ്റെ പ്രത്യേകത? അതിനെന്തെങ്കിലും മധുരമോ അതിനെന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? നമ്മൾ കുള്ളൻ തെങ്ങുകളൊക്കെ കാണുന്നത് പോലെ കീടബാധ ഏറ്റവും കൂടുതലായിട്ട്, അതുപോലെ ഫംഗസ് ബാധ ഏറ്റവും കൂടുതലായിട്ട് കാണുന്ന ഒരു ഇനമാണ് വിയറ്റ്നാം ഏർലി. അപ്പം നമ്മളിതിൻ്റെ ഇലയിൽ അതിൻ്റെ കീടങ്ങളെ നശിപ്പിച്ചതിനെ നല്ല ഭംഗിയായിട്ട് വളർത്തണമെങ്കിൽ തീർച്ചയായിട്ടും വിഷമടിക്കുക തന്നെ വേണം. വിഷമടിക്കാതെ നമുക്ക് ജൈവ കീടനാശിനികളൊക്കെ പ്രയോഗിച്ചാൽ അത് വെറുതെ കാശ് കളയാവുന്നുള്ളതേ ഉള്ളൂ. നമ്മുടെ കീടങ്ങൾ ചത്തുപോകത്തില്ല, നശിച്ചു പോകത്തില്ല. അത് ജൈവ കീടനാശിനികളൊക്കെ പ്രയോഗിക്കുമ്പോൾ ഒരുപക്ഷെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി ഇവിടെയൊക്കെ തെങ്ങും അതുപോലെയുള്ള പിന്നെ മറ്റുള്ള വൃക്ഷങ്ങളൊക്കെ ഉണ്ട്, അവയിലേക്കൊക്കെ ചാടി മാറി നിൽക്കും. ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ വീണ്ടും ഇതിലേക്ക് വരും. ഈ ഇല ചുരുണ്ട് തന്നെ കാണത്തുള്ളൂ. നമ്മളതിന് ഒന്നുകിൽ വിഷം അടിക്കാൻ തയ്യാറാവണം. നമ്മളിവിടെ വിഷം അടിക്കുന്നില്ല. അതുകൊണ്ട് ഇതിങ്ങനെ നിന്നോട്ടെ, വലിയൊരു ഉപദ്രവമൊന്നുമില്ല. കാരണം ഇല തിന്നുന്നില്ല. ഇല നീരൂറ്റി കുടിച്ച് ചെടിയെ ഒരു പിന്നെ ഒരു ജീവനില്ലാതെ ഒരു ആക്കുന്ന ഒരു അവസ്ഥ മാത്രമേ കാണുന്നുള്ളൂ. അതുകൊണ്ട് ഒരു വലിയൊരു ഇതില്ലാത്തത് കൊണ്ട് നമ്മളിങ്ങനെ വിഷം അടിക്കാനായിട്ട് നമ്മൾ തീരെ ഇത് ഒരു താല്പര്യമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ തന്നെ വളർത്തിക്കൊണ്ട് വരുന്നു. പിന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രീതി കാണിച്ചു തരാം. ഇവിടെ വെള്ളം നനയ്ക്കുന്ന സമയത്ത് വെള്ളം നമ്മൾ നേരിട്ട് വെള്ളം പമ്പ് ചെയ്ത് അടിക്കുന്നതാണ് സാധാരണ ചെയ്യുന്നത്. അതുപോലെ പൈപ്പിട്ട് നേരിട്ട് മോട്ടറിൽ നിന്ന് പമ്പിൽ നിന്ന് നേരിട്ട് അടിക്കുന്നതാണ്. അങ്ങനെ നമ്മൾ 1.5 HP മോട്ടറാണ്. ഇത് നല്ല പവറിൽ വെള്ളം വരുന്ന സമയത്ത് നമ്മൾ ചുവട് നനയ്ക്കുന്നതിൻ്റെ കൂടെ ഇപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ഇതേമാതിരി വെള്ളം സ്പ്രേ ചെയ്ത് ഒന്ന് നനച്ചു കൊടുത്താൽ ഒരു പരിധി വരെ, ഞാനങ്ങനെ ഒരു ഒന്നോ രണ്ട് മരത്തേൽ അങ്ങനെ പരീക്ഷിച്ച് നോക്കുമ്പോൾ അതിന് മാറ്റം കാണുന്നുണ്ട്. ഇങ്ങനെ നല്ല സ്പ്രേ ആയിട്ട് വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ നല്ല ജെറ്റായിട്ട് വെള്ളം കൊടുക്കാൻ സൗകര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും രണ്ടും മരമൊക്കെ വളർത്തുന്നവർ, ഒന്നും രണ്ടും തൈ വളർത്തുന്നവർ ഇങ്ങനെയൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയാൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചുവട് നനയ്ക്കുന്നതിൻ്റെ കൂടെ ഒരു ആഴ്ചയിലൊന്നൊക്കെ ഒന്ന് വെള്ളം അടിച്ച് ഒഴിവാക്കി കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഒരു കൃത്യമായ പൂർണ്ണമായിട്ടുള്ള ഒരു പരിഹാരമൊന്നുമല്ല, പൂർണ്ണമായിട്ടും ഇതിനെ നശിപ്പിക്കണമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വിഷം അടിച്ചുകൊണ്ടേയിരിക്കണം. നമ്മൾ വിഷം അടിക്കാൻ ഇതിപ്പം വീടിൻ്റെ പരിസരമാണ്, വിഷം അടിച്ച് നശിപ്പിക്കാനായിട്ട് താല്പര്യമില്ലാത്തത് കൊണ്ട് ഇങ്ങനെ തന്നെ പോകുന്നു. നമ്മുടെ മരങ്ങൾ അത്യാവശ്യം കരുത്തുള്ളതാണ്. അതുകൊണ്ട് ഇതേമാതിരി പിന്നെ കുറച്ച് കീടബാധയൊക്കെ ഉണ്ടെങ്കിലും മരത്തിന് വലിയൊരു ബുദ്ധിമുട്ട് തോന്നുന്നില്ല. അതുകൊണ്ട് നമ്മളിങ്ങനെ അങ്ങ് അവസാനിപ്പിക്കുകയാണ്. ഇതുണ്ടോ, ഇതേപോലെ നല്ല ജെറ്റായിട്ട് ഇലയൊക്കെ ഒന്ന് കഴുകി പോകുന്നത് പോലെ. എന്നാലും ഈ ചുരുണ്ട ഇലയുടെ ഉള്ളിൽ വരുന്ന കാര്യങ്ങൾ നമുക്കൊരു പരിധിവരെ മാത്രമേ നിയന്ത്രിക്കാൻ പറ്റുള്ളൂ. അതിന് വിഷം തന്നെ വേണം. വിഷം അടിക്കാതെയും അത്.